Hollywood ചിത്രം Superman ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഇന്ത്യൻ സെൻസർ ബോർഡിന്റെ ഇടപെടലുകൾ തുടർച്ചയായി ആശങ്കയുണർത്തുന്നു. James Gunn സംവിധാനം ചെയ്ത Superman സിനിമയിലെ മുപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ചുംബന രംഗത്തിൽ Indian Censor Board കത്തിവെച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. David Corenswet, Rachel Brosnahan പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം പ്രധാനപ്പെട്ട ഒരു വൈകാരിക രംഗം ചില സെക്കൻഡുകളുമായി ചുരുക്കിയതിനാൽ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതികരണങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. സൂപ്പർമാനും ലൂയിസും തമ്മിലുള്ള രണ്ട് ചുംബന രംഗങ്ങളും ചില ശക്തമായ സംഭാഷണ പതിപ്പിൽ നിന്നും നീക്കം ചെയ്തതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൂപ്പർമാനും ലൂയിസും ചുംബിച്ചുകൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്ന നിർണായക ദൃശ്യം പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നത് പ്രേക്ഷകരെ നിരാശയാക്കിയിട്ടുണ്ട്. ഇതിന് സമാനമായി സമീപകാലത്ത് സെൻസർ ബോർഡ് ഇടപെടലുകളുണ്ടായ മറ്റ് ചില സിനിമകളുണ്ട്. AF one സിനിമയിലെ ഇമോജി രംഗം, Janaki V S State of Kerala എന്ന ചിത്രത്തിലെ പേരുമായി ബന്ധപ്പെട്ട വിവാദം, Punjab ninety five എന്ന സിനിമയിലെ നൂറ്റി ഇരുപതിൽ അധികം വരുന്ന കട്ടുകൾ എന്നിവയെല്ലാം സിനിമാ ആസ്വാദകർക്കിടയിലും ഇൻഡസ്ട്രിയിലും ഒരുപോലെ ആശങ്ക ഉയർത്തുന്നുണ്ട്. സെൻസർ ബോർഡ് ഇടപെടലുകൾ ഇന്ത്യയിൽ ആശങ്കകൾ ഉയർത്തുമ്പോഴും ലോകമെമ്പാടും സമാനമായ രീതിയിൽ കത്തിവെക്കപ്പെടുകയോ നിരാശപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. പിന്നീട് ചരിത്രം സൃഷ്ടിക്കുമ്പോൾ കട്ട് സ്റ്റാറ്റസ് നേടുകയും ചെയ്ത നിരവധി സിനിമകളുണ്ട്. A Clockwork Orange ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ Stanley Kubrick സംവിധാനം ചെയ്ത ഈ സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രം പുറത്തിറങ്ങിയപ്പോൾ വലിയ വിവാദങ്ങൾക്കിടയാക്കി. ലൈംഗികതയും അതിക്രമ ദൃശ്യങ്ങളും നിറഞ്ഞ ഈ ചിത്രം ബ്രിട്ടനിൽ വലിയ പ്രതിഷേധങ്ങളെ തുടർന്ന് ക്യൂബിക് തന്നെ പിൻവലിച്ചു. പല രാജ്യങ്ങളിലും ചിത്രം നിരോധിക്കപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും ചിത്രത്തിലെ സാങ്കേതിക മികവും ദൃശ്യഭാഷയും സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആഴമേറിയ ചിന്തകളും കാരണം A Clockwork Orange എന്ന ഒരു ക്ലാസിക്കൽ സിനിമയായി കണക്കാക്കപ്പെടുന്നു. Ang Lee സംവിധാനം ചെയ്ത Brokeback Mountain ഒരു കാലത്ത് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഇന്ന് ഹോളിവുഡിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രണയ ചിത്രങ്ങളിലൊന്നായി ഇതറിയപ്പെടുന്നു. വയോമിക്കിലെ രണ്ട് കൗബോയ്മാരുടെ രഹസ്യ പ്രണയം പറയുന്ന ഈ ചിത്രം സ്വവർഗാനുരാഗത്തെ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളെയും ഗൗരവമായി കൈകാര്യം ചെയ്യുന്നു. ചൈന, യു എസ്, പാകിസ്ഥാൻ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിലെ ചിത്രം നിരോധിക്കപ്പെടുകയും ചില രംഗങ്ങൾ മുറിച്ചു മാറ്റപ്പെടുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ചിത്രം വലിയ പ്രേക്ഷകപ്രീതി നേടുകയും മൂന്ന് ഓസ്കാർ അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. ക്യൂറി പ്രതിദാനത്തിൽ വലിയ പങ്കുവഹിച്ച ഈ ചിത്രം L G B T Q വിഷയങ്ങളെ ഗൗരവത്തോടെ കാണണമെന്ന് ബോളിവുഡിനെ പഠിപ്പിച്ചു. ഡേവിഡ് ഫിഞ്ചർ സംവിധാനം ചെയ്ത ഫൈറ്റ് ക്ലബ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയപ്പോൾ റിയലിസ്റ്റിക് ഫൈറ്റ് സീനുകളും സാമൂഹ്യ വിരുദ്ധ ശൈലിയും കാരണം കടുത്ത പ്രതിഷേധങ്ങൾക്കും സെൻസർഷിപ്പിനും ഇരയായി. ഉപഭോക്തൃ സംസ്കാരത്തിൽ ആഴ്ന്നുപോയ സമൂഹത്തെ നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഈ സിനിമയിൽ ബ്രാഡ് പിറ്റോയും എഡ്വേർഡ് നോർത്തും അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പ്രേക്ഷകരെ ഏറെ സ്വാധീനിച്ചു. ചില രാജ്യങ്ങളിൽ ചിത്രം എഡിറ്റ് ചെയ്യപ്പെടുകയും ചൈനയിൽ അതിന്റെ യഥാർത്ഥ ക്ലൈമാക്സ് വരെ മാറ്റിപ്പതിപ്പുകൾ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഫൈറ്റ് ക്ലബ് വെറുമൊരു സിനിമയല്ല, റിയലിസ്റ്റിക്കിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു ഐക്കോണിക്കായി മാറിയിരിക്കുന്നു.